ഇതാണ് മാസായിട്ടുള്ള ഒരു തിരിച്ചുവരവ്. ആരാ പറഞ്ഞേ അജിത്ത് ഫീൽഡ് ഔട്ടായെന്ന? 200 കോടിയടിച്ച് good bad ugly അങ്ങ് നിറഞ്ഞാടുകയാണ്. ajith kumar അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞാടുന്ന ചിത്രം തന്നെയാണ് good bad ugly. Red Dragon എന്ന അധോലോക സംഘത്തിന്റെ തലയാണ് അജിത്ത് ഈ സിനിമയിൽ. ആരാധകർക്കുള്ള ഒരു വൈബ് പടം തന്നെ ഇത്. 2.5 മണിക്കൂർ മതിമറന്നാഘോഷിക്കാൻ അജിത്തിന്റെ ആറാട്ട് തന്നെയാണ് good bad ugly. Adhik Ravichandran ചിത്രമായ good bad ugly തിയേറ്ററിൽ ഗംഭീര പ്രകടനം നടത്തി മുന്നേറുകയാണ്. അജിത്തിന്റെ മുൻ സിനിമകളുടെ റഫറൻസുകളുമായി എത്തിയ കളർഫുള്ളായ ഒരു പടം ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ് ചിത്രം. ചിത്രം തമിഴ്നാട്ടിലും കേരളത്തിലും വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സിനിമ ആഗോളതലത്തിൽ 200 കോടിയും കടന്ന് മുന്നോട്ട് കുതിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സിനിമയുടെ നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. വമ്പൻ വിഷു റിലീസുകൾക്കിടയിലും കേരളത്തിൽ അജിത് ചിത്രത്തിന് നല്ല കളക്ഷൻ നേടാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. റിലീസ് ചെയ്ത് 7 ദിവസം കഴിയുമ്പോൾ 3 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കേരളത്തിൽ നിന്നുള്ള ഗ്രോസ് കളക്ഷൻ. വളരെ നാളുകൾക്ക് ശേഷമാണ് അജിത്തിന്റെ ഒരു ചിത്രം കേരളത്തിൽ വിജയം കൈവരിക്കുന്നത്. മുൻപിറങ്ങിയ വിടാമുയർച്ചയ്ക്ക് കേരളത്തിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. അതേസമയം ചിത്രം ഇപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 100 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അജിത്തിന്റെ പ്രകടനത്തിനൊപ്പം എല്ലാവരും പ്രശംസിക്കുന്ന മറ്റൊരു പെർഫോമൻസ് അർജുൻ ദാസിന്റേതാണ്. ജി.വി. പ്രകാശ് കുമാർ ഒരുക്കിയ പശ്ചാത്തല സംഗീതത്തിനും വലിയ കയ്യടി ലഭിക്കുന്നുണ്ട്. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രമാണ് Good Bad Ugly. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.